ആറളം ഫാമിൽ കുടിൽകെട്ടി താമസിക്കുന്ന മുഴുവൻ ആദിവാസി കുടുംബങ്ങൾക്കും ഭൂമി അനുവദിച്ച് പട്ടയം നൽകണമെന്നാവശ്യപ്പെട്ട് ആറളം ഫാമിലെ ടി ആർ ഡി എം ഓഫീസിന് മുന്നിൽ എ കെ എസ് ആരംഭിച്ച രാപ്പകൽ സമരം സി പി I M ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. ആറളത്ത് ആദിവാസികൾക്ക് ഏറ്റവും കൂടുതൽ ഭൂമി കൊടുത്തത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരെന്ന് സി പി I M ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ. ആറളം ഫാമിൽ കുടിൽകെട്ടി താമസിക്കുന്ന മുഴുവൻ ആദിവാസി കുടുംബങ്ങൾക്കും ഭൂമി അനുവദിച്ച് പട്ടയം നൽകണമെന്നാവശ്യപ്പെട്ട് ആറളം ഫാമിലെ ടി ആർ ഡി എം ഓഫീസിന് മുന്നിൽ എ കെ എസ് ആരംഭിച്ച രാപ്പകൽ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നാൽപ്പത്തിയെട്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന രാപ്പകൽ സമരത്തിന് നിരവധി ആദിവാസി കുടുംബങ്ങൾ ടി ആർ ഡി എം ഓഫീസിന് മുന്നിൽ ഒത്തുകൂടി. ഉദ്ഘാടന സമ്മേളനത്തിൽ A K S area secretary Kotti Krishnan അധ്യക്ഷനായി. C P I M Iritty area secretary Zakir Hussain, A K S സംസ്ഥാന joint secretary P K Suresh Babu, C P M നേതാക്കളായ K K Janardhanan, A D Biju, P K Ramachandran, K A Jose, T C Lakshmi തുടങ്ങിയവർ സംസാരിച്ചു. എ കെ എസ് ജില്ലാ സെക്രട്ടറി കെ മോഹനൻ സ്വാഗതം പറഞ്ഞു.